ഹലോ, നമസ്കാരമുണ്ട്. നമ്മുടെ ഡേ ആൻഡ് ഡെയിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ പന്നിയും കൊണ്ടേ, പന്നിയിറച്ചിയില്ലേ, പന്നിയിറച്ചിയും കൊണ്ടൊരു ഫ്രൈ മാതിരിയാണ്. അപ്പോൾ ഞാനെന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഈ നമ്മുടെ ഫ്രണ്ട്സുണ്ട് ഫിലിപ്പീൻസ്, അപ്പം നമ്മൾ അവരുടെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം കഴിച്ചു നോക്കി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ അവരെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, പക്ഷെ എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്. അത് സിമ്പിളാണ്, അത് കാണാൻ രസമാണ്, തിന്നാനും ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. നമുക്കെന്താ വെച്ചാൽ നമ്മളിതിലേക്ക് ഒരു 3/4 കിലോൻ്റെ അടുത്തേ പന്നിയിറച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, നമുക്കിത് വേണം. ഇതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ സോയാ സോസ് വേണം കേട്ടോ. സോയാ സോസും പിന്നെ നമ്മൾ കുറച്ച് വിനീഗറും. അപ്പോൾ നമ്മൾ ഈ പന്നിയിറച്ചിയില്ലേ, നമ്മളിത് അങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും കാണാനും. കണ്ടോ, ഇങ്ങനെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പന്നി ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് നീളത്തിലാണ് അരിയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാക്കി കാണാനും നല്ല ഭംഗിയായിരിക്കും കണ്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയില്ലേ, അത് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഓക്കെ, നമുക്ക് അതും കൂടി അറിയാം അല്ലേ. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഇങ്ങനെ ഫൈനായിട്ട് ചോപ്പ് ചെയ്യണം കേട്ടോ. അതുണ്ടോ, ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിയണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതേമാതിരി ഇഞ്ചിയും ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടത് പൊടി പൊടിയായിട്ട് നമ്മളിത് അരിഞ്ഞെടുക്കണം. നമ്മുടെ പച്ചമുളകും അതേമാതിരി വട്ടത്തിൽ പൊടി പൊടിയായിട്ട് അരിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടിയിലേക്ക് ഇനി എന്തായിട്ടിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് നമ്മളിവിടെ അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചിയില്ലേ, ആ ഇഞ്ചി നമ്മൾ ഇതിലേക്ക് ഇടണം.
നമ്മളതൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടോ, കാരണം അതൊന്ന് നല്ലൊന്ന് ഫൈനായിട്ട് നമുക്കതൊരു ഫ്രൈ ആവണം. അപ്പം നമ്മുടെ ഇഞ്ചി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് എന്താണ്ട് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇത് നമ്മളൊന്നും കൂടി നല്ല ഫ്രൈ ചെയ്യാം. അപ്പം നമ്മളുടെ ഇത് ഫ്രൈ ആവണതിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ പച്ചമണമൊക്കെ പോയി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഫ്രൈ ആയിട്ടുള്ളൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ആയി കഴിയുമ്പോൾ നമ്മൾ എന്താക്കണം, നമ്മളുടെ ഈ പച്ചമുളകില്ലേ, ആ പച്ചമുളക് അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം വേണമെങ്കിൽ കൂട്ടാം. ഞാനൊരു 3-4 പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എരിവ് വേണ്ടവർക്ക് കുറച്ച് കൂടുതൽ പച്ചമുളക് വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഇത് ഒന്ന് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളി ഒരു ബ്രൗണിഷ് കളറായി, പിന്നെ നമ്മുടെ പച്ചമുളകും ഒന്ന് ഇതായി. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മൾ എടുത്ത് വെച്ച സോയാ സോസ് ഇല്ലേ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 3 ടീസ്പൂൺ വേണ്ടി വരും. ഒരു 3 ടീസ്പൂണ് സോയാ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളൊരു 2 ടീസ്പൂണ് വിനീഗറും. ഇതാണ് നമ്മുടെ ഇതിലത്തെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മളൊന്ന് നല്ല മിക്സ് ചെയ്തതിന് ശേഷമേ നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പിടാം. അത് വെച്ചാൽ ഉപ്പ് കുറച്ചിട്ടായിട്ടോ, കാരണം ഈ സോയ സോസും വിനീഗറൊക്കെ ആകുമ്പോൾ അതിൽ തന്നെ ഒരു ഉപ്പിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, നമ്മൾ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പാടായ ഇറച്ചിയിലേക്കൊക്കെ പിടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എന്താ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഫ്ലെയിം കുറച്ച് കൂട്ടി വയ്ക്കാം. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കാം കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടോ അതൊക്കെ നോക്കാം. ഉപ്പുണ്ട്, നല്ല ഉപ്പുണ്ട്. ഞാൻ മീറ്റിലേക്ക് പിടിക്കുമ്പോൾ കറക്റ്റ്. അപ്പോൾ നമ്മൾ കണ്ടോ അത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ആ വെട്ടി വെച്ച പന്നിയിറച്ചില്ലേ നമ്മളിതിലിട്ട് കൊടുക്കുക.
നമ്മളെന്താ വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം മതി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇതിന്ന് നമുക്ക് വെള്ളം വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്ന് ഇനി വെള്ളം വന്നിട്ട് അതെന്തായിക്കോളും. നമ്മളിതിലിട്ട് ഇതെല്ലാം നല്ല മിക്സ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ ഭാഗത്തേക്കും ആവണ മാതിരി നല്ല മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ല മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ വെച്ചാൽ ഒരു ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ വറ്റിപ്പോയോ എന്ന് അറിയില്ല. നമ്മൾ വേവൊക്കെ നോക്കണം ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അതെന്തായാലും അടച്ചു വെക്കാൻ പോകും. അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വെന്ത് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇതിന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിത് ഈ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതിലിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചിട്ട് ആ വെള്ളം ഇട്ടാണ് വറ്റിക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. നമ്മൾ ആദ്യം ഇതിൽ നിന്ന് എടുത്തത് മാറ്റാം അതിന്ന്. ഓക്കെ, നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലേക്ക് എന്താ വെച്ചാൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതിലേക്ക് നമ്മൾ ആ വെന്ത ഇറച്ചിയില്ലേ അത് നമ്മൾ ഇതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടായിട്ടോ. നമ്മളിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം തന്നെ അതിന് കറുപ്പ് കളറൊക്കെ വരും. നമ്മളെന്താ വെച്ചാൽ ഇത് തീ ഫാസ്റ്റിൽ വെച്ചിട്ട് ഇതാക്കണ്ട, ഒന്നിങ്ങനെ ഫ്രൈ ആവുകയേ വേണ്ടല്ലോ. ഇതിനകത്ത് കിടന്നിട്ട് തീ നമ്മൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചോളുണ്ട്. നമുക്ക് നല്ല ഇത് വെവാനൊന്നുമില്ല, ഒക്കെ വെന്തതാണ്. നമ്മളൊരു കളറിനും അതിൻ്റെ ഒരു ക്രിസ്പിനെസ്സൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും ഇതിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മളിത് ഡീപ് ഫ്രൈ ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ. നമ്മൾ കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ നമുക്കെന്താ വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ കുറേ എണ്ണ വരും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഫ്രൈ റെഡി. പിന്നെ ഇങ്ങനെ പൊട്ടിത്തെറിക്കൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളണം കേട്ടോ. ഇനി നമ്മളെന്താ കാണിക്കുന്നത് വെച്ചാൽ, നമ്മളാ ആദ്യം വെവിച്ചിട്ട വെള്ളമില്ലേ, വെള്ളിച്ചാൽ ഇതിൻ്റെ ഗ്രേവി മാതിരിയുള്ള ഇത് മുഴുവൻ എടുത്തിട്ട് നമ്മൾ ഇനി ആ വെള്ളത്തേക്ക് തന്നെ ഇട്ടിട്ടാണ് അതിലുള്ള വെള്ളം അങ്ങോട്ട് വേവിച്ച് വറ്റിക്കും. കണ്ടോ, അപ്പോൾ എത്രയും ഓയിൽ മാതിരി ഇതിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പന്നി, ഞാൻ പറഞ്ഞില്ലേ പന്നിയിറച്ചി നമ്മൾ അതിനകത്ത് ഫ്രൈ ചെയ്തെടുത്തില്ലേ, ആ ഫ്രൈ ചെയ്ത സാധനം നമ്മൾ ആ വേവിച്ച ഗ്രേവി ഇല്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇത് മുഴുവൻ നമ്മളിതിലിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാം ഇതിൽ നിന്ന് വന്ന നെയ്യ്, പന്നി ഇറച്ചിയിൽ നിന്ന് വന്ന നെയ്യ് എത്രയുണ്ടെന്ന് കണ്ടോ. ഇത്രയും പന്നിയിറച്ചിയിൽ നിന്ന് നമുക്ക് നെയ്യാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അത്ര നെയ്യ്. അപ്പം നമുക്കത് ഒന്ന് ഉപയോഗിക്കാം, കളയാം. അത് ബാക്കി. ഇനി നമ്മൾ ഈ ഗ്രേവിയിലിട്ട സാധനം ഇത് നല്ല നമ്മൾ ആ ഗ്രേവിയാണ് വറ്റണം. അങ്ങനെ ആക്കിയിട്ട് അപ്പോൾ നമ്മളുടെ പന്നിയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് ഈ ഫിലിപ്പീൻസ് പറയുന്ന അഡോബോ എന്നാണ്. കണ്ടോ, അപ്പോൾ ഇതിലിങ്ങനെ നെയ്യ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ നെയ്യ് വേണ്ടാത്തവർക്കൊന്ന് അത് ഊറ്റി കളഞ്ഞാൽ മതി. ഇതിന്നിങ്ങനെ നമുക്കിങ്ങനെ കോരിയെടുക്കാം, കോരിയെടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മളിതിലെപ്പോഴും ഓയിൽ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഓയിൽ ഉപയോഗിച്ചാൽ മതി. കാരണം ഈ പന്നിയിറച്ചിയിൽ നിന്ന് നമുക്ക് എപ്പോഴും ഓയിൽ നല്ല അതിൽ നിന്ന് നെയ്യ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഓയിൽ ഇതിൽ ഉപയോഗിച്ചാൽ കേട്ടോ. അപ്പോൾ നമ്മുടെ പന്നിയിറച്ചി റെഡി. നമ്മുടെ ഫിലിപ്പീൻസിൻ്റെ അഡോബോ കണ്ടോ, അടിപൊളിയായി.
നമുക്ക് ഈ ഡിഷേ നല്ല രസമാണ്, എന്തിൻ്റെ കൂടിയും കഴിക്കാം കേട്ടോ. വൈകുന്നേരം നമുക്കത് രണ്ടെണ്ണം അടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല സൂപ്പറാണ്. നമ്മൾ രണ്ടെണ്ണം അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓരോ പീസും കടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അത് ചെയ്യാം. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ചോറിൻ്റെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ പന്നിയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പന്നിയിറച്ചി നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നമ്മുടെ ഒരു കറുത്ത കളറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല രസമുണ്ട് കാണാൻ, നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണം നമുക്ക് തിന്ന് നോക്കാൻ നല്ല രസമുണ്ട്. നമ്മളുണ്ടോ ആദ്യം കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, പക്ഷേ ആ ഉപ്പ് തന്നെ കറക്റ്റായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. നമ്മുടെ ചാനലൊന്ന് കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നമ്മുടെ അഭിപ്രായം പറയണം കേട്ടോ. Thank you.